Punalur Radhas, Chowk road, Punalur. Phone zero four seven five triple two eight six five.
മണ്ണ ആ മണ്ണിനകത്തുനിന്ന് പിന്നെ വന്ന് കയറി അവളുമാരെല്ലാം കൂടെ അടക്കി പിടിച്ച് വെച്ചേ വെച്ച് മൂന്ന് ദിവസം കൊണ്ട് അവിടെ പറയുക, ദാ ഇതിനകത്ത് കിടക്കുന്ന അവനെ ഒന്ന് ഈ
അത് അത് അതിന് കുഴപ്പമില്ല.
നാട്ടുകാരൂടെ കേൾക്കണം, അല്ല ഈ പറയുന്നത്.
കതവൊന്ന് തുറന്നു കൊടുക്കാൻ പറഞ്ഞപ്പോഴേ ആ ഒരു പട്ടികളും വന്നിട്ടില്ല. പിന്നെ നിങ്ങളൊക്കെ പിന്നെ ചാനലുകാരെന്തല്ലേ ഇതൊന്നിപ്പോ ഇവരെ ഒന്ന് മാറ്റിയാൽ നാളെ ഇവിടെ പൊറുക്കാൻ വരും. അത് തടയാനുള്ള മാർഗമുണ്ടോ നോക്ക്. ഒരു പട്ടിയുടെ വില പോലും കൽപ്പിക്കാതെ പോയിരിക്കുന്നത്.
ബന്ധുക്കൾ ഉപേക്ഷിച്ച വയോധികനെ പുനർജനി ചാരിറ്റബിൾ സൊസൈറ്റി അഭയകേന്ദ്രം ഏറ്റെടുത്തു. ഏരൂർ ഗ്രാമപഞ്ചായത്തിലെ ആർച്ചലിൽ ബന്ധുക്കൾ ഉപേക്ഷിക്കപ്പെട്ട നിലയിൽ കണ്ടെത്തിയ വയോധികനെയാണ് പുനർജനി തണലായത്. ആർച്ചൽ മാമ്പച്ച തടത്തിവിള വീട്ടിൽ അൻപത്താറ് വയസ്സുള്ള സത്യനെയാണ് പൊതുപ്രവർത്തകരുടെ അഭ്യർത്ഥന പ്രകാരം പുനർജനി ചാരിറ്റബിൾ സൊസൈറ്റി അഭയകേന്ദ്രം പ്രവർത്തകർ ഏറ്റെടുത്തത്.
ഈ സത്യം എന്ന് പറഞ്ഞ ആള് സുഖമില്ല എന്നുള്ളവരെ ഞാൻ ഇന്നലെ വൈകുന്നേരമാണ് അറിയുന്നത്. അപ്പോഴേ ഞാൻ ഇവിടെ ഓടി വരുമ്പോൾ നാട്ടുകാർ, ഇവിടെ കൂടിയിരിക്കുന്ന നാട്ടുകാരിൽ കുറച്ച് ആൾക്കാർ ഇവിടെ ഉണ്ടായിരുന്നു. അപ്പൊ അവർ വന്ന് പറഞ്ഞ് ഈ ഒരു അവസ്ഥ ഇവിടെ ഇങ്ങനെയാണെന്ന് പറഞ്ഞ് അദ്ദേഹത്തിനെ വന്ന് കാണുമ്പോൾ തീരെ അവശതയായിട്ടിരിക്കുകയാണ്. അപ്പം ഇവരുടെ രണ്ടാനച്ഛന്റെ വീടാണ് ഈ സംഭവം, അല്ല രണ്ടാം അമ്മയുടെ വീടാണ്. ഈ വീട്ടില് ഇവർ ഉപ ഇദ്ദേഹത്തിനെ ഉപേക്ഷിച്ചിട്ട് കതവും പൂട്ടി അവർ പോയി. അപ്പൊ ഈ ഒരു കാരണവശാലും പിന്നെ ഇവരെ അകത്ത് കയറ്റാത്ത അവസ്ഥയാണ്. പിന്നെ ഈ നാട്ടുകാരും കൊണ്ട് സംരക്ഷിക്കാൻ പറ്റുന്ന ഒരു സാഹചര്യമല്ല. അപ്പം അങ്ങനെയാണ് ഈ സംഭവത്തെക്കുറിച്ചും ഈ പുനർജനി എന്ന് പറയുന്ന സ്ഥാപനത്തെക്കുറിച്ചും നമ്മൾ അറിയുന്നതും അവിടെ വിളിക്കുകയും അതിന് വേണ്ടുന്ന സഹായങ്ങൾ ചെയ്യാമെന്ന് പറയുകയും ചെയ്ത സ്ഥിതിക്ക് അപ്പം ഇവര് അന്ന് ഏറ്റെടുക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ്. അപ്പം ഞങ്ങളുടെ നാട്ടുകാരുടെയും ഇവരുടെയും പിന്നെ ബന്ധുക്കളുടെയും സാന്നിധ്യത്തിൽ ആ സ്ഥാപനത്തിലേക്ക് മാറ്റുന്നതിന് എല്ലാവർക്കും പൂർണ്ണ സമ്മതമല്ലേ? അതാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
സത്യന് ഭാര്യയും രണ്ട് ആൺമക്കളുമുണ്ട്. ഇവർ തലവൂരിലാണ് താമസം. കഴിഞ്ഞ ആറുമാസമായി ഇവരുമായി സത്യൻ പിണങ്ങിക്കഴിയുകയാണ്. ആരോഗ്യനില മോശമായ സത്യൻ പിതാവിൻ്റെ ബന്ധുവിൻ്റെ വീട്ടിൽ ആർച്ചലിൽ അഭയം പ്രാപിച്ചു. എന്നാൽ ഇവിടെ ഉണ്ടായിരുന്നവർ സത്യനെ ഏറ്റെടുക്കാൻ നിൽക്കാതെ വീട് പൂട്ടി പോയതായാണ് പരാതി.
ഇത് എനിക്കുള്ളൊരു സുഹൃത്തും കൂടാ. പക്ഷേ ഇന്നലെ രാത്രിയിലാണ് നമ്മൾ അറിയുന്നത് പുള്ളിക്ക് ഒരു അവസ്ഥയാണെന്ന് അറിയുന്നതും. അപ്പോൾ പുള്ളിയുടെ ഒരു പെങ്ങളാണിത്. അപ്പം പെങ്ങളുടെ വീട്ടിൽ സൗകര്യമില്ലാത്തത് കൊണ്ട് പെങ്ങൾ ഇവിടെ കൊണ്ടുവന്നപ്പോൾ അന്നേ ദിവസം കൊണ്ടുവരുന്നതിൻ്റെ അന്നേ ദിവസം പുള്ളിയുടെ അനിയൻ ഈ വീട്ടിലുണ്ടായിരുന്നു. കൊണ്ടുവന്നതിൻ്റെ അന്ന് ഉച്ച വൈകുന്നേരം ആയപ്പോഴത്തേന് അനിയൻ കതവും പൂട്ടി ഭാര്യയും വിളിച്ചുകൊണ്ട് പോവുക ചെയ്തത് എന്നാണ് നമ്മൾ അറിയ അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ അങ്ങനെ ഇന്നലെ വൈകിട്ട് പറയുന്നു പുള്ളി ഇങ്ങനെ വെളിയിലാണ്, ഈ മഴയും കാറ്റും അടിച്ച് ഇങ്ങനെ തണുത്ത് വിറച്ച് ഇവിടെ കിടക്കുകയാണ്. അങ്ങനെ ഇന്നലെ വൈകിട്ട് ഞങ്ങൾ അറിഞ്ഞ് കേട്ട് ഇവിടെ വരികയും അതിനെപ്പറ്റി സംസാരിച്ച് ഇന്നലെയാണ് നമ്മൾ നമ്മുടെ ഈ പുനർജനിയുമായിട്ട് സംസാരിക്കുകയും ബന്ധപ്പെടുകയും അതിൻ്റെ ഇതായിട്ട് ഇന്ന് രാവിലെ ഇറങ്ങി കുറച്ച് നല്ലവരായ ജനങ്ങളെ ഞങ്ങളെല്ലാവരും കൂടെ ഒരു എട്ട് പത്ത് പേര് ഇറങ്ങി കുറച്ച് ചെറിയൊരു സഹായം ഞങ്ങൾ ആ പുനർജനിയിലേക്ക് ചെയ്യാനുള്ള രീതിയിൽ ചെറിയ സാമ്പത്തികം പിരിച്ച് കൊണ്ടുവരികയും ഇന്ന് പുള്ളിയെ ആ പുനർജനി എന്ന് പറയുന്ന സ്ഥാപനത്തിലേക്ക് അയക്കാനുള്ളൊരു പുറപ്പാടിലാണ്. അപ്പോൾ എല്ലാ നാട്ടുകാരുടെയും ഈ ഇവരുടെ ബന്ധുക്കളുടെയും എല്ലാം സഹായത്തോടും അവരുടെ അനുവാദത്തോടും കൂടിയാണ് നമ്മൾ പുള്ളിയെ ഇന്ന് പുനർജനി എന്ന് പറയുന്ന നമ്മുടെ ഈ സ്ഥാപനത്തിലേക്ക് അയക്കുന്നത്.
സത്യന്റെ ദുരിതാവസ്ഥ മനസ്സിലാക്കിയ B J P booth president Sajikumar, booth in charge Saseendran എന്നിവരുടെ നേതൃത്വത്തിൽ പുനർജനി പ്രവർത്തകരോട് സത്യനെ ഏറ്റെടുക്കണമെന്ന് അഭ്യർത്ഥിക്കുകയും അങ്ങനെ ഏറ്റെടുക്കുകയുമായിരുന്നു.
നമ്മളെ ഈ സത്യൻ എന്ന് പറയുന്ന ആളിനെ പുനർജനിയിലേക്ക് ഇവിടുന്ന് നാട്ടുകാർ ഞങ്ങളെ വിളിച്ചറിയിച്ചതിൻ്റെ പുറത്താണ് ഞങ്ങൾ വന്നിട്ടുള്ളത്. പക്ഷേ ഈ ആളിനെ ഞങ്ങൾ വളരെ അവശതയാണ് ഇയാൾ. ഈ ആളിനെ ഞങ്ങൾ കൊണ്ടുപോയി ആഹാരമില്ലാതെ കിടക്കുന്നതാണ് പറഞ്ഞിരിക്കുന്നത്. ഞങ്ങളുകൊണ്ട് ഭക്ഷണമൊക്കെ കൊടുത്ത് നല്ല രീതിയിൽ മരുന്നൊക്കെ കൊടുത്ത് ഞങ്ങൾ നല്ല രീതിയിൽ നോക്കും.
മരുന്ന്
പക്ഷേ പുള്ളി നാട്ടുകാർ ഇവിടെ പഞ്ചായത്ത് മെമ്പറുടെ ലെറ്റർ മേടിച്ച് തരണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അവർ വാങ്ങിയിട്ടുണ്ടോ ഇല്ലയോ ഉണ്ട്.
നല്ലതുണ്ട് ഉണ്ട് ഉണ്ട്.
ആ ലെറ്ററോട് കൂടിയാണ് ഞങ്ങൾ കൊണ്ടുവന്നത്. നാട്ടുകാർക്കുള്ള സാന്നിധ്യത്തിലാണ്.
അല്ല, അതിനെ കുറിച്ച് ഒരു വാക്ക് പറയാം.
സത്യന് ആവശ്യമായ ചികിത്സയും മരുന്നും മറ്റ് അനുബന്ധ സംവിധാനങ്ങളും ഒരുക്കി നൽകുമെന്നും പുനർജനി പ്രവർത്തകർ പറഞ്ഞു.
സഹോദരനെ എൻ്റെ ഒരു സഹോദരനായിട്ടാണ് ഞാൻ കാണുന്നത്. ഈ നാട്ടിലെ എല്ലാ പ്രവർത്തകരും സാമൂഹ്യ പ്രവർത്തകരും നാട്ടുകാരും എല്ലാം കൂടെ ചേർന്ന് എന്നെ വിളിച്ചു. വിളിച്ചതിൻ്റെ പുറത്ത് ഞാൻ ഈ സ്ഥാപനത്തിൽ ഇവിടെ വരികയും ഇദ്ദേഹത്തിനെ കാണുകയും ചെയ്തു. ഞങ്ങളുടെ സ്ഥാപനത്തിലേക്ക് പുനർജനി എന്ന് പറയുന്ന അഭയകേന്ദ്രത്തിലേക്ക് ഈ അണ്ണനെ ഞങ്ങൾ കൊണ്ടുപോവുകയാണ്. ഈ അണ്ണൻ്റെ ഈ ഇപ്പോഴത്തെ അവസ്ഥ എന്ന് വെച്ചാൽ ഒരുപാട് മോശമാണ്, ഒരുപാട് മോശമാണ്. ബന്ധുക്കളും എല്ലാവരും ഉപേക്ഷിക്കപ്പെട്ട നിലയിലാണ് ഇദ്ദേഹത്തിനെ ഇപ്പം ഞങ്ങൾ കാണുന്നത്. ഈ ഒരു സിറ്റൗട്ടിലെ ഈ തറയിൽ കൊണ്ട് കിടത്തിയേക്കുന്ന ഇദ്ദേഹത്തിന് മനസ്സിന് വേദനയോടെയാണ് ഞാൻ പറയുന്നത്. നമ്മളെല്ലാവരും മനുഷ്യരാണ്, ലോകത്തെല്ലാവരും മനുഷ്യരാണ്. നമ്മളിന്ന് നാക്കെടുക്കാ പ്രാണികളെ പോലും നമ്മളിങ്ങനെ കൊണ്ടിടുന്നില്ല.
ഫോട്ടോ കോപ്പി ഫോട്ടോ.
അപ്പോൾ ആ വ്യക്തിയെ ഇവരുടെ എല്ലാവരുടെയും സമ്മതത്തോടു കൂടി ഈ സാമൂഹ്യ പ്രവർത്തകർ ഇന്ന് ഈ ഇദ്ദേഹവും എല്ലാം ചേർന്ന് എനിക്ക് തരികയാണ്. എല്ലാവരുടെയും സമ്മതത്തോടു കൂടിയാണ് ഞാൻ ഈ സത്യൻ എന്ന് പറയുന്ന ഇദ്ദേഹത്തിനെ ഞാൻ കൊണ്ടുപോവുകയാണ്.
News bureau, Punalur.
Punalur രാധാസിൽ വ്യത്യസ്തങ്ങളായ വിവാഹ സാരികളുടെ വിപുലമായ ശേഖരം. Louis Philippe, Van Heusen, Zero, Peter England, Ramraj, M C R തുടങ്ങി എല്ലാവിധ ബ്രാൻഡഡ് മെൻസ് വെയറുകളുടെയും വിപുലമായ ശേഖരം മൂവായിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റിൽ. ഡ്രസ് മെറ്റീരിയലുകളുടെയും ചുരിദാർ പീസുകളുടെയും യൂണിഫോം സാരികളുടെയും വൈവിധ്യമാർന്ന കളക്ഷൻസ്. ദുപ്പട്ടകൾക്കായി പ്രത്യേക വിഭാഗം. Punalur Radhas, Chowk road, Punalur. Phone zero four seven five triple two eight six five.